പഴയ കൗൺസിലിംഗ് ഡയറി ഇങ്ങനെ എടുത്ത് നോക്കുമായിരുന്നു, 96 ആ കാലഘട്ടത്തിലൊക്കെ ഉള്ള. അപ്പോൾ അതിൽ എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി സംസാരിച്ച കാര്യം ഞാൻ എഴുതിയിരിക്കുകയാണ്. അതിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പം അവർ രണ്ടാമതൊരു കല്യാണത്തിന് സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2-3 വട്ടം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു ഫോണിൽ. അപ്പോൾ ഈ ചേച്ചി കല്യാണത്തിന് സമ്മതിക്കുന്നില്ല എന്നുള്ളത് ഈ കുട്ടിക്ക് ഭയങ്കര ഒരു വറിയായിട്ട്, ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, ഞാനും അമ്മയും അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ, അമ്മയ്ക്ക് ഭയങ്കര ആദ്യമാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഇവരെന്നെ കാണാൻ വന്നു. അപ്പോൾ ഈ അനിയത്തിയുടെ ഹസ്ബൻഡും ഉണ്ട്, ചേച്ചിയും ഉണ്ട്. അപ്പോൾ ചേച്ചി നല്ല അഡമൻ്റായിട്ട് തന്നെ എനിക്ക് ഇനിയൊരു വിവാഹത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അനിയത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയല്ല വിവാഹം കഴിക്കണം, ഒറ്റയ്ക്കായി പോവും. അങ്ങനെ പെട്ടെന്ന് അതുവരെ മിണ്ടാതിരുന്ന അനിയത്തിയുടെ ഹസ്ബൻഡ് ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്തു, നിനക്കെന്തിൻ്റെ കേടാ, അവർക്ക് കല്യാണം വേണ്ടെങ്കിൽ നിനക്കെന്തിൻ്റെ കേടാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഈ അനിയത്തിയുടെ മുഖത്ത് നോക്കിയപ്പോൾ അവരെന്നെ നോക്കിയിട്ട് കണ്ണ് ഭയങ്കരമായിട്ട് നിറഞ്ഞിങ്ങനെ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെ ഞങ്ങൾ സംസാരിച്ചു. ഒന്നും ഒന്നും എത്താതെ, അതായത് ചേച്ചി ഭയങ്കര അഡാമൻ്റായിട്ടിരിക്കുക, കല്യാണം വേണ്ട, ഹസ്ബൻഡ്, അനിയത്തിയുടെ ഹസ്ബൻഡും അതിനെ വളരെ പിന്തുണയ്ക്കുകയും, അത് മാത്രമല്ല ഇവളുടെ ചിന്താഗതിയൊക്കെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയെ ഒരുപാട് എൻ്റെ മുന്നിൽ പുച്ഛിച്ചു, ഒരുപാട്. അവർ പോകുമ്പോൾ കഥയ്ക്ക് പിന്നിലെ കഥ എന്താണെന്ന് കുറച്ചൊക്കെ എനിക്കും മനസ്സിലാവുന്നുണ്ട്. തിരിഞ്ഞ് ആ പെൺകുട്ടി എൻ്റെ അടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, മാഡത്തിന് ഏതാണ്ടൊക്കെ മനസ്സിലായി കാണുമല്ലോ എൻ്റെ അവസ്ഥ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ എല്ലാ പുരുഷന്മാരും വേട്ടക്കാരല്ല, എല്ലാ സ്ത്രീകളും ഇരകളുമല്ല. ഇതിൽ ചേച്ചി എന്ന് പറയുന്ന കഥാപാത്രം ഹസ്ബൻഡ് മരിച്ചു. അവർ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു വലിയൊരു ദുഃഖപുത്രിയുടെ ഭാവമാണ്. പക്ഷെ അവരുടെ ഉള്ളിൽ ആ ഒരു ഉരുട്ട് ബുദ്ധി മുഴുവൻ നമുക്ക് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതുപോലെ അനിയത്തിയുടെ ഹസ്ബൻഡ്, എല്ലാ പുരുഷന്മാരും വേട്ടക്കാരല്ല, പക്ഷെ അങ്ങനത്തെ വേട്ടനായ്ക്കളുണ്ട് സമൂഹത്തിൽ. അമ്മയോ പെങ്ങളോ അവർ മാത്രമായിരിക്കും അവരുടെ മുന്നിൽ മറ്റൊരു കണ്ണിൽ കാണാത്തത്. അമ്മയും പെങ്ങളും മാത്രം നല്ല, അല്ലെങ്കിൽ അവർക്കുള്ളവർ മാത്രം. ബാക്കി ഏത് സ്ത്രീയെ എങ്ങനെയും കാണാൻ അവർക്ക് പറ്റും. വേട്ടനായുടെ മനസ്സുള്ള, ദംഷ്ട്രയുള്ള വേട്ടനായുടെ മനസ്സുള്ള ഒട്ടനവധി ആളുകൾ, ഒട്ടനവധി ആണുങ്ങളുണ്ട്, പുരുഷന്മാരുമുണ്ട്. പലപ്പോഴും സങ്കടം തോന്നും നിസ്സഹായരായ ചില ജീവിതങ്ങളെ ഓർത്തിട്ട്. കാരണം സമൂഹത്തിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി യഥാർത്ഥ കഥ പുറത്തു പറയാൻ പലർക്കും പറ്റത്തില്ല.
ഈവൻ എൻ്റെ മുന്നിൽ പോലും വന്ന് നിൽക്കുമ്പോൾ യഥാർത്ഥ കഥ പുറത്തു പറയാൻ പറ്റാതെ വേറൊരു തരത്തിൽ കഥ അവതരിപ്പിച്ച് ഞാൻ കണ്ടെടുക്കേണ്ടി വരും എന്താണ് യഥാർത്ഥ കഥ. കാരണം എൻ്റെ മുന്നിലാണെങ്കിൽ പോലും എൻ്റെ സ്വന്തം ഭർത്താവ് ജ്യേഷ്ഠത്തിയിൽ ആകൃഷ്ടനാണ്, അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഒരു സ്ത്രീക്കുണ്ടാകുന്ന ഒരു അപമാനമുണ്ടല്ലോ, അത് വളരെ വളരെ തീവ്രമാണ്. എത്രയോ ജീവിതങ്ങൾ അങ്ങനെ ഹോമിച്ചുകൊണ്ടേയിരിക്കുന്നു.